കർത്താവെ, നിന്നെ ആരാധിക്കാൻ, നിന്നോടുള്ള സ്നേഹത്തിൽ വളരാൻ ആഗ്രഹിച്ച് ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലായിരിക്കുന്ന ഓരോ മകനെയും മകളെയും ഈ ആരാധനയെ നീ സ്പർശിക്കണമേ. തമ്പുരാനെ, നിനക്ക് ഞങ്ങളെ സ്പർശിക്കാൻ അധികം സമയം വേണ്ട. നിനക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ മാറ്റിമറിക്കാൻ അധിക നിമിഷം വേണ്ട. അനുദപിക്കാൻ പറ്റുന്നൊരു ഹൃദയം നീ തന്നാൽ മതി. അനുദപിക്കാൻ പറ്റുന്നൊരു ഹൃദയം കർത്താവിന് ഞങ്ങൾക്ക് തന്നാൽ മതി. ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, ദിവ്യകാരുണ്യ ഈശോയെ, ഇതാ ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബാംഗങ്ങളെല്ലാം ഈ നിമിഷം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ അസ്വസ്ഥതകളുണ്ട്, പാപത്തിൻ്റെ മേഖലകളുണ്ട്, എളിമപ്പെടേണ്ട, അനുദപിക്കേണ്ട ജീവിതത്തിൻ്റെ വിഷയങ്ങളൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. ഈശോയെ, അതെല്ലാം നിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തി ഈ നിമിഷം ഞങ്ങൾ വിശ്വാസത്തോടെ നിന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ സ്നേഹം ഞങ്ങളുടെ മേൽ ഈ നിമിഷം ചൊരിയണമേ. മക്കളെ, കരങ്ങൾ മാറോട് ചേർത്ത് പിടിക്കാം. കണ്ണുകൾ തുറന്ന് ഈശോയെ നോക്കാം. നിന്റെ ഹൃദയം എന്തെല്ലാം ഈശോയോട് പറയാൻ വെമ്പൽ കൊള്ളുന്നുണ്ടോ അതെല്ലാം ഈശോയോട് പറ. നമ്മുടെ ഒരു ഉറ്റ സ്നേഹിതനെ കാണുമ്പോൾ, സുഹൃത്തിനെ കാണുമ്പോൾ, നമുക്കെല്ലാം പങ്കുവെക്കാൻ പറ്റുന്നൊരു വ്യക്തിയെ കാണുമ്പോൾ പലതും പറയാൻ നമുക്ക് ഇങ്ങനെ വല്ലാത്തൊരു വ്യഗ്രതയില്ലേ? കുറച്ച് സമയത്തേക്ക് ആളെ കിട്ടിയുള്ളായിരിക്കും. കഴിഞ്ഞ ആ വ്യക്തി അങ്ങോട്ട് പോയി കഴിയുമ്പോൾ അയ്യോ അത് പറയാൻ പറ്റിയില്ലല്ലോ, ഇത് പറഞ്ഞില്ലല്ലോ എന്നൊക്കെയുള്ളൊരു ഭാരവും നമുക്ക് പലപ്പോഴും അനുഭവിക്കാറില്ലേ? ഇതാ ദിവ്യകാരുണ്യ ഈശോ നിൻ്റെ കൂടെയുണ്ടല്ലോ. എന്തും പങ്കുവെക്കാൻ പറ്റുന്നൊരിടമാണല്ലോ മോളെ മോനെ ഇത്. നിന്റെ ജീവിതത്തിൻ്റെ ഏതു ഭാരവും ഇറ ഇറക്കി വയ്ക്കാൻ പറ്റുന്ന സമയമാണിതെന്ന് നീ വിശ്വസിക്കുക. നിന്റെ സ്വകാര്യ ദുഃഖങ്ങളാകാം, നിന്റെ ജീവിതത്തിൻ്റെ സങ്കടങ്ങളാകാം, കണ്ണുനീരിൻ്റെ അനുഭവങ്ങളാകാം, കടന്നുപോകുന്ന ജീവിതത്തിൻ്റെ ഞെരുക്കങ്ങളാകാം, നിന്റെ പ്രതീക്ഷയും നിന്റെ പ്രത്യാശയും അറ്റുപോയ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാകാം, നിന്നെ നിരാശയിലേക്ക് തള്ളിയിട്ട ജീവിതത്തിൻ്റെ അവസ്ഥകളാകാം, എന്തുമാകട്ടെ, എല്ലാം നിനക്ക് പറയാൻ പറ്റുന്നൊരിടമാണിത്. നിന്റെ ഹൃദയം തമ്പുരാൻ്റെ സാന്നിധ്യത്തിൽ വെമ്പൽ കൊള്ളട്ടെ പറയാൻ. എൻ്റെ കർത്താവിനോട് എനിക്കിത് പറയണം, എൻ്റെ കർത്താവിനോട് എൻ്റെ വേദനകൾ എനിക്ക് പങ്കുവെക്കണം, എൻ്റെ കർത്താവിനോട് എൻ്റെ സങ്കടങ്ങൾ എനിക്ക് പറയണം. ഈശോയെ, ഇതാ നിന്റെ മുമ്പിലായിരിക്കുന്ന ഈ ഓരോ മകനെയും മകളെയും നീ ഇപ്പോൾ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഇവിടെ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒത്തിരി വേദനകൾ പറയാൻ ഈ മക്കൾക്കുണ്ട്, ഒത്തിരി സങ്കടങ്ങൾ പങ്കുവെക്കാനുണ്ട്. ഇതാ കർത്താവെ, വിങ്ങുന്ന ഹൃദയത്തോടെ നീറുന്ന മനസ്സുമായിട്ട് ഇതാ ഈ മക്കൾ നിന്റെ മുമ്പിലായിരിക്കുന്നു. ഹന്ന ചെയ്തത് എന്താണെന്ന് വചനം പറയുന്നുണ്ടല്ലോ. ഒന്ന് സാമുവേൽ ഒന്നാം അധ്യായം പത്താമത്തെ വചനം. അവളെന്ത് ചെയ്തു? അവൾ കർത്താവിനോട് ഹൃദയം നൊന്ത് കരഞ്ഞങ്ങോട്ട് പ്രാർത്ഥിച്ചു. അവള് കർത്താവിൻ്റെ മുമ്പില് എല്ലാം അങ്ങോട്ട് ഇറക്കി വെച്ച് പ്രാർത്ഥിച്ചു. പുരോഹിതൻ അവളെ കണ്ടപ്പോൾ ചോദിച്ചു, ഈ കരച്ചിലും വേദനയെ കണ്ടപ്പോൾ ചോദിച്ചു, നീ എന്താ ഇങ്ങനെ ചെയ്യുന്നേ? നീ എന്നാ മദ്യപിച്ചിട്ടുണ്ടോ? പുരോഹിതൻ അവളോട് പറഞ്ഞത് അങ്ങനെ, എത്ര നേരം നീ ഉന്മത്തയായിരിക്കും, നിന്റെ ലഹരി അവസാനിപ്പിക്കുക. അപ്പൊ അന്ന പറഞ്ഞു, എൻ്റെ ഗുരു, അങ്ങനെയല്ല, നീ വിചാരിക്കുന്നത് പോലെയല്ല, വളരെയേറെ മനോവേദന അനുഭവിക്കുന്നവളാണ് ഞാൻ. എൻ്റെ മനസ്സിൻ്റെ വേദന ആരും പറഞ്ഞാൽ മനസ്സിലാകില്ല, അതുപോലെ വേദന കൊണ്ടു നടക്കുന്നവളാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൻ്റെ ദുഃഖമെന്തെന്ന് ആരും പറഞ്ഞാൽ മനസ്സിലാകില്ല, ആർക്കും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്തത്ര ഭാരം കൊണ്ടു നടക്കുന്നവനാണ്, കൊണ്ടു നടക്കുന്നവളാണ് ഞാൻ എന്നിട്ട് പറഞ്ഞു, ഞാൻ വീഞ്ഞോ ലഹരി പാനീയമോ കഴിച്ചിട്ടില്ല, കർത്താവിൻ്റെ മുമ്പിൽ എൻ്റെ ഹൃദയ വികാരങ്ങൾ ഞാൻ പങ്കുവെക്കുകയായിരുന്നു. എൻ്റെ മനസ്സിൻ്റെ അത്യധികമായ ആകുലതകളും അസ്വസ്ഥതകളും മൂലം ഞാൻ ഇന്ന് സംസാരിച്ചതൊക്കെ എൻ്റെ വേദനകളാണ്, എൻ്റെ അസ്വസ്ഥതകളാണ്, എൻ്റെ മനസ്സിൻ്റെ ആകുലതകളാണ്, ഞാൻ മദ്യപിച്ചിട്ടില്ലെന്നാണ് അവൾ പറഞ്ഞത്. കർത്താവേ, ഇതുപോലെ ഹൃദയത്തിന്റെ ഭാരം മുഴുവൻ ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ചങ്കുപിടയുന്ന വേദനയോട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ദൈവമേ എന്നൊന്ന് ഹൃദയം തുറന്ന് വിളിക്കാൻ പോലും പറ്റാതെ വല്ലാതെ സങ്കടത്തിന്റെ നൊമ്പരത്തിന്റെ കണ്ണുനീരിന്റെ അനുഭവം പേറുന്നവർ ഇതിനകത്തുണ്ട്. ഈശോയേ, ഒരാളെ പോലും നീ തൊടാതെ പോകരുതേ. വിശ്വാസത്തോടെയാണല്ലോ മക്കള് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നത്, പ്രാർത്ഥനയോടെയാണല്ലോ ദൈവമേ നിന്നെ വിളിക്കുന്നത്. ഞെരുക്കങ്ങളുടെയും പ്രതിസന്ധികളുടെയും തടസ്സങ്ങളുടെയും കണ്ണുനീരിന്റെയും നടുവിൽ നിന്ന് കർത്താവേ ചങ്ക് തുറന്ന് ഹൃദയം തുറന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കളല്ലേ, കാണാതെ പോകരുതേ, സ്പർശിക്കാതെ ഇവരെ പറഞ്ഞയക്കരുതേ. ഹന്നായെ അനുഗ്രഹിച്ചതുപോലെ ദൈവമേ ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഹന്നായുടെ വേദന എടുത്തു മാറ്റിയ കർത്താവേ, ഈ കുടുംബങ്ങളുടെ വേദന നീ ഏറ്റെടുക്കണമേ, ഇവിടെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണമേ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് നിനക്ക് പറയാനുള്ളത് പറ മകനെ, മോളെ, നിനക്ക് പങ്കുവെക്കാനുള്ളതൊക്കെ പറ. ഇതാ നിന്റെ കർത്താവ് നിന്റെ ചാരയുണ്ട്. നിന്റെ ഹൃദയം വെമ്പൽ കൊള്ളട്ടെ കർത്താവിനോട് പങ്കുവെക്കാൻ.
നിന്റെ സങ്കടങ്ങൾ പങ്കുവെക്കാൻ ഇതാ നിന്റെ കർത്താവ് നിന്റെ ചാര നിൽക്കുന്ന സമയം. ഇത്ര അടുത്ത് നിന്റെ കർത്താവുള്ളപ്പോ വേറെന്ത് നോക്കാൻ അവനോട് പറയാന്നല്ലാതെ, അവനോട് പങ്കുവെക്കാന്നല്ലാതെ, നിന്റെ ഹൃദയത്തിന്റെ വേദനകളും വ്യഥകളും അവനോട് പറയാന്നല്ലാതെ ഈ സമയത്ത് വേറെ എന്നാ ചെയ്യാനാ മോളെ മോനെ? പറ പറ, പങ്കുവെക്ക്, ഈശോട് പറ. ഈശോയെ, ഇന്നിന്ന വേദനകൾ എനിക്കുണ്ട്, സ്വന്തമായൊരു ഭവനമില്ലാത്തതിന് നൊമ്പരം എനിക്കുണ്ട്, ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ സങ്കടം എനിക്കുണ്ട്, ജോലിയില്ലാത്തതിൻ്റെ വേദന കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. കർത്താവേ, വർഷങ്ങളായി ഒരു വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്ന ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. കർത്താവേ, വരുമാന മാർഗങ്ങളെല്ലാം തകർന്ന് കിടക്കുന്നു. കടബാധ്യതയുടെ നടുവിലാണ് ജീവിതം. ആർക്കും മനസ്സിലാക്കാൻ പറ്റണില്ല, ആരും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുമില്ല. എല്ലാവരുടെയും നടുവിൽ എന്തോ ഒറ്റപ്പെട്ടു പോയൊരനുഭവം, ആർക്കും വേണ്ടാത്ത ഒരു തോന്നല്, ആരും എൻ്റെ ചാരയില്ല എന്നുള്ള ചിന്ത പലപ്പോഴും എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്, വല്ലാതെ സംഘർഷത്തിലാഴ്ത്തുന്നുണ്ട്. അമിത ദുഃഖത്തിലേക്ക്, നിരാശകളിലേക്കൊക്കെ എന്നെ തള്ളിയിടുന്ന ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ തമ്പുരാൻ എൻ്റെ കൂടപ്പിറപ്പായി ഇന്ന് മാറിയിരിക്കുക. ഈശോയെ നീ തൊടണമേ, കർത്താവെ നീ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ആത്മാവ് എങ്ങനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. മുട്ടുമേലായിരിക്കാം, കരങ്ങൾ കൂപ്പാം. കർത്താവ് ഈ നിമിഷങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറയാം. നമ്മളിലൂടെ അനേകരിലേക്ക് ഈ ശുശ്രൂഷ കർത്താവ് എത്തിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയാം. ആരൊക്കെ വഴിയല്ലേ മോളെ മോനെ നീ ശുശ്രൂഷയുടെ ഭാഗമായത്? നിന്നിലൂടെയും ഈ ശുശ്രൂഷയുടെ ഭാഗമാകാൻ രക്ഷ ദൈവം മറ്റാരെയോ കണ്ടുവച്ചിട്ടുണ്ടാകാം. അവരിലേക്ക് ഈ ശുശ്രൂഷ എത്തിക്കാൻ ആത്മാവ് നിനക്ക് പ്രചോദനവും പ്രേരണയും തരട്ടെ. പ്രാർത്ഥിക്കുക. ഇത് സുവിശേഷ വേലയാണ്, ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയാണ്. ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മളതിൽ പങ്കാളികളാക്കിയതിന് നന്ദി പറയാം.
നമ്മുടെ എല്ലാ പ്രത്യേക നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.